മലയാളികളുടെ number one choice, Kerala matrimony.
എന്ത് ചേട്ടാ?
എന്ത്?
അല്ല, ഇവിടെ എന്താന്ന്?
അദ്ദേഹം പറയേണ്ടവരോട് പറഞ്ഞോളാം.
ആ, ആദ്യം ഞങ്ങളോട് പറ.
ഞാനിവിടെ ചന്ദ്രമതി മേഡത്തെ കാണാൻ വന്നതാ.
മാഡത്തെ കാണാൻ പറ്റില്ല.
അതെ, പുറത്തുനിന്ന് ആരെയും വിടണ്ടെന്നാ പറഞ്ഞെ.
ഞാൻ പുറത്തുനിന്നുള്ള ആളല്ല, പറഞ്ഞാ അറിയും. സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മരുമകൻ ഗിരീഷ് വന്നു എന്ന് പറഞ്ഞാൽ മതി.
സിദ്ധാർത്ഥന്റെ മരുമോനല്ല, സിദ്ധാർത്ഥൻ വന്നു എന്ന് പറഞ്ഞാലും കാണാൻ പറ്റില്ല.
സിദ്ധാർത്ഥൻ സാറിന്റെ കാര്യം എനിക്കറിയില്ല. മരുമകൻ കണ്ടിട്ടേ പോവൂ.
ഓഹോ, നീ പോവോ? അവിടെ നിക്കടാ,
കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞാ പറ്റില്ല.
ഞാൻ കണ്ടിട്ടേ പോവൂ.
ആ, എന്നാ നീ ഒന്ന് കണ്ടു നോക്ക്.
അവിടെ നിക്കടാ, നിന്നോടല്ലേ പോണ്ടെന്ന് പറഞ്ഞത്.
വിട്,
അവിടെ നിൽക്കണം,
അവിടെ നിൽക്കാൻ,
വിടറോ, വിടാല്ലേ പറഞ്ഞു, കയ്യിന്ന് വിടറോ.
അവിടെ നിൽക്കണം, മാറിക്കണം.
ഡോ, ഞാൻ കയറുകയും ചെയ്യും, കാണുകയും ചെയ്യും.
നിനക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ?
വിട്,
ഏ,
അവിടെ നിൽക്കാൻ,
മാറ്, കയ്യിന്ന് വിടറോ.
അങ്ങനെ നീ കയറി കാണോ?
നിന്നെ വിടാൻ പോകുന്നില്ല.
മര്യാദയ്ക്ക് നിൽക്കണോളാം.
ഞാനൊന്ന് അകത്ത് കയറി നോക്കട്ടെ.
ഇങ്ങോട്ട് മാറിട്ടോ, മാറിക്കണോ.
അവിടെ നിൽക്കണോ?
കയ്യിന്ന് വിടറോ,
മര്യാദയ്ക്ക് പൊയ്ക്കോ, ഇല്ലെങ്കിൽ തടി കേടാവും.
അവൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല.
കേട്ടാ, ജീവനോടെ നീ പോവില്ല.
അവിടെ നിൽക്കാൻ,
കേട്ടാ, അവിടെ നിക്കണം, നിക്കണോ.
വിടറോ, വിടാല്ലേ പറഞ്ഞു, കയ്യിന്ന് വിടറോ,
അവൻ വന്ന വഴിക്ക് പോ,
വിടറോ,
മര്യാദയ്ക്ക് നിൽക്കാൻ പറഞ്ഞില്ലേ?
പോയെന്നാ പറഞ്ഞത്.
ആ, എന്നാ നീ ഒന്ന് കണ്ടു നോക്ക്.
അവിടെ നിൽക്കടാ, നിന്നോടല്ലേ പോണ്ടെന്ന് പറഞ്ഞു.
വിട്,
അവിടെ നിക്കണം,
അവിടെ നിൽക്കാൻ,
വിടറോ, വിടാല്ലേ, വിടറോ, വിടാ,
അവിടെ നിക്കണം. പറഞ്ഞ മനസ്സിലാവൂലേ അല്ലേ?
നിൽക്കാൻ.
ഏ, മാറിപ്പോടാ.
കയ്യിന്ന് വിടറോ.
ഏയ് എന്താ അത്?
സാർ, ഇവൻ.
വിട് വിട്. എന്ത് വേണം ഗിരീഷേ?
എനിക്ക് ചന്ദ്രമതി മേഡത്തെ ഒന്ന് കാണണം. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അയ്യോ, ചേച്ചി ഇവിടെ ഇല്ലല്ലോ ഗിരീഷേ.
മേഡം എവിടെ പോയതാ?
ആ, ഡൽഹിക്ക് പോയതാ. അവിടെ വീട് അടച്ചിട്ടിരിക്കുകയല്ലേ, അത് ഡിസ്പോസ് ചെയ്യണം. പിന്നെ മറ്റെന്തൊക്കെയോ കാര്യങ്ങളും കൂടെ ഉണ്ട്. ഒരു മാസം കഴിഞ്ഞേ വരും. ഒരു കാര്യം ചെയ്, എന്താ പറയണ്ടെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, ഞാൻ അറിയിച്ചോളാം.
അത് വേണ്ട. എന്നാ പിന്നെ ത്യാഗരാജൻ ഫോണിൽ മേഡത്തെ ഒന്ന് വിളിച്ചതാ, ഞാൻ സംസാരിച്ചോളാം.
എന്താ ഗിരീഷേ, ഞാൻ പറഞ്ഞത് വിശ്വാസമാവാത്ത പോലെ.
ഉം വിശ്വാസമായിട്ടില്ല.
പോ പോ ചെല്ല്.
ത്യാഗരാജ, ചന്ദ്രമതി മേഡം ഈ വീട്ടിലുണ്ട്.
എന്താ
ചന്ദ്രമതി മേഡം ഈ വീട്ടിലുണ്ട് എന്ന്
ചേച്ചി ഇവിടെ ഇല്ലാന്ന് മലയാളത്തിലല്ലേ ഞാൻ ഗിരീഷിനോട് പറഞ്ഞത്?
ഞാനും മലയാളത്തിലല്ലേ പറഞ്ഞത്, മേഡം ഇവിടെ ഉണ്ടെന്ന്. എനിക്ക് മേഡത്തെ കാണണം, ഞാൻ കാണുകയും ചെയ്യും.
നീ കാണോ?
ഉം കാണും. അല്ലെങ്കിൽ പിന്നെ എനിക്ക് ബോധ്യപ്പെടണം ആളിവിടെ ഇല്ല എന്ന്.
ത്യാഗരാജ, ഒരു ബഹളത്തിന് എനിക്ക് താല്പര്യമില്ല. ബഹളം ഉണ്ടാക്കേണ്ടി വന്നാൽ അതിന് മടിയുമില്ല.
നോ.
ത്യാഗരാജൻ അറിയാലോ, ഞാൻ അകത്ത് കയറും.
ഓ, നീ അകത്തേക്ക് കയറോടാ. നോ, കേറോടാ നീ.
ഏ
ഏയ്.
ഏ,
ആ ഞാൻ പറഞ്ഞത് വിശ്വാസം ആയില്ലെങ്കിൽ ഇവൻ തന്നെ കയറി നോക്കട്ടെ.
അങ്ങനെ വേണ്ട സർ.
ആ അല്ല അല്ല, ഇവൻ നോക്കി ബോധ്യപ്പെടട്ടെ. പിന്നൊരു കാര്യം, അകത്ത് കയറി ചേച്ചി ഇവിടെ ഇല്ലാന്ന് മനസ്സിലായി കഴിഞ്ഞ പിന്നെ ഈ വഴിക്ക് വന്നേക്കരുത്.
Flowers ഇന്റെ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്. വിദേശ പഠനം ഇനി സുരക്ഷിതം. ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടെച്ചിൽ. W W W dot twenty four study abroad dot com. കുടുംബങ്ങളോടൊപ്പമുള്ള ആത്മബന്ധം Flowers ആൻഡ് ട്വന്റി ഫോർ, വിശ്വാസത്തിന്റെ ഉറപ്പ്. ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ്, വിദേശ പഠനം ഇനി സുരക്ഷിതം. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
Seena എവിടെ?
എന്താ കാര്യം?
അതൊക്കെ ഞാൻ അവളോട് പറഞ്ഞോളാം. ഏ, എന്താ, എന്തിനാ നീ ഇങ്ങോട്ട് വന്നേ?
എന്തിനാന്ന് നിനക്ക് മനസ്സിലായില്ലേ? ഇവിടുത്തെ ജോലിയൊക്കെ മതി, വാ പോവാം.
രാകേഷ് പ്ലീസ്,
എന്തോന്ന് പ്ലീസ്, നീ കൂടുതലൊന്നും സംസാരിക്കണ്ട,
എന്നെ ശല്യപ്പെടുത്താതൊന്ന് പോ.
കൂടുതൽ ഡയലോഗ് ഒന്നും അടിക്കണ്ട. വരാനാ പറഞ്ഞേ, വാ വരാൻ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വരാൻ,
വിടാൻ എന്നെ വിട്, വിടാൻ. സിമി ചേച്ചി, അവൻ ഇവിടെ വന്നേക്കുവാ.
എന്താ?
ഇല്ല, എന്നെ വിട്.
വാടി ഇങ്ങോട്ട്, ഇങ്ങോട്ട് വരാൻ.
രാകേഷ് ഇവിടുന്ന് പോവാനാ പറഞ്ഞത്.
എങ്ങോട്ട് പോകാനാടി?
എന്നെ വിടാൻ,
ദേ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്.
നിന്റെ കൈക്ക് കിട്ടിയത് മതിയായില്ലടി. സീന, കഴിഞ്ഞ രണ്ടു ദിവസമായിട്ട് നീ എന്റെ കോൾ എടുക്കുന്നില്ല. അതിന്റെ കാരണം എനിക്കറിയണം.
കയ്യിന്ന് വിടാൻ, വിടാനല്ലേ പറഞ്ഞേ.
വാടി ഇങ്ങോട്ട്.
രാകേഷ് നീ ഒന്ന് പൊയ്ക്കേ, എന്നെ വിടാൻ, പോവാൻ.
വരാനാ പറഞ്ഞ എന്നോട്.
പ്ലീസ്, ഇവിടെ നിന്ന് ബഹളം ഉണ്ടാക്കരുത്.
നിന്നോടല്ലേടി വരാൻ പറഞ്ഞേ.
ഡാ കൈ എടുക്കടാ, കൈ എടുക്കാനാ പറഞ്ഞേ. എന്താ സീന, എന്താ പ്രശ്നം?
ഇത് ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നമാ, വേറെ ആരും ഇടപെടണ്ട.
സീന, ഇതാരാ? എന്തൊക്കെയാ പറയുന്നേ?
കുറെ ദിവസമായിട്ട് ഓരോ കാരണങ്ങൾ പറഞ്ഞ് എന്നെ ശല്യപ്പെടുത്തുക.
സീനയ്ക്ക് അറിയാവുന്ന ആളാണോ?
ആ അറിയാമെന്നോ? ഇത്രയും കാലം എന്നെ പ്രേമിച്ചിട്ട് ഇപ്പൊ തേക്കാൻ നോക്കുവാ.
കള്ളം പറയാ, എന്നെ പുറകെ നടക്കുക ഇയാള്.
എന്തോടി?
വിളിച്ച് ശല്യപ്പെടുത്തുമ്പോ ഫോൺ എടുത്ത് താക്കീത് കൊടുക്കും. ഇപ്പൊ ബ്ലോക്ക് ചെയ്തു, അതിന്റെ ദേഷ്യ. ഇന്നലെ ബസ് സ്റ്റോപ്പിൽ നിന്നപ്പോ വന്ന് പ്രശ്നമുണ്ടാക്കി. ചോദ്യം ചെയ്തപ്പോ സിമി ചേച്ചി തള്ളിയിട്ടു. അങ്ങനെയൊക്കെയായി.
ഇറങ്ങി വാടി ഇങ്ങോട്ട്, ഇല്ലെങ്കിൽ തീർത്ത കളയും നിന്നെ.
വിട്, വിട്,
ദേ പുറത്ത് പോയില്ലെങ്കിൽ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കും.
വിടാൻ.
ഓ
ഒരു പെണ്ണിന്റെ പുറകെ നടന്ന് ശല്യപ്പെടുത്തിയിട്ട് ഓഫീസിലും കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കുക.
നീ പോടി അവിടെ, വാടി ഇങ്ങോട്ട്.
കൈ എടുക്കടാ, കൈ കൈ എടുക്കടാ.
മാറി നിക്കടി, വാടി ഇവിടെ.
ഇല്ല, വിടല്ലേ,
ഏ സീന, അവളെ വിട്, അവളെ വിടാനാ പറഞ്ഞേ.
വരരുത്.
പ്ലീസ് എന്നെ വിട്.
എന്റെ അടുത്തേക്ക് ആരെങ്കിലും വന്നോ കുത്തി കീറിക്കളെ.
ചേച്ചി, ചേച്ചി,
ഞാൻ ഇവളെ കൊണ്ടേ പോളൂ.
ഏ അവളെ ഉപദ്രവിക്കല്ലേ,
വിട്,
വാടി
അവളെ വിട്, അവളെ വിടാൻ.
ഇങ്ങോട്ട് വരാൻ പറഞ്ഞ കേക്കില്ലടി നീ.
വിടല്ലേ.
നിന്നോട് മാറി നിൽക്കാനാ പറഞ്ഞേ.
എന്താ കാണിക്കുന്നേ? അവളെ വിടാനാ പറഞ്ഞേ. ഇതൊരു ഓഫീസാ.
എന്നെ
ഓടി
എന്റെ കൈ വിട്.
സീന, നിന്നോട് വരാനാ പറഞ്ഞത്.
മാഡം പ്ലീസ്, പോലീസിനെ വിളിക്കണം.
നീ ഇല്ലാതെ എനിക്ക് പറ്റില്ല സീന.
ഇയാള് കത്തി കാട്ടി ഭീഷണിപ്പെടുത്താ.
വരാൻ. ഇനി പോലീസല്ല പട്ടാളം വന്നാലും ശരി, ഞാൻ ഇവളെ കൊണ്ടേ പോകൂ. മാറ, മാറി നിക്കാനാ പറഞ്ഞേ. അടുത്തേക്ക് വരരുത്, മാറി നിക്കാ.
അരുന്ധതിയുടെ സ്റ്റാഫിനെ നീ തൊടും അല്ലടാ? നോക്ക, എന്റെ ജീവനക്കാർക്ക് വേണ്ടി ഈ അരുന്ധതി ജീവൻ തന്നെ ത്യജിക്കും. അരുന്ധതിയുടെ ഓഫീസിലേക്ക് ഒരുത്തൻ കയറി വന്ന് ഷോ കാണിക്കുന്ന ഇതാദ്യ. ഇത് തന്നെ ആയിരിക്കും അവസാനത്തെ. മാപ്പ് പറടാ, സീനയോട് മാപ്പ് പറ.
Sorry sorry.
Switch off. അമ്മേ, ഇതെന്തൊരു കഷ്ടമാ. എത്ര നേരമായിട്ട് വിളിക്കോ?
ഇനിയും റേഞ്ച് ഇല്ലാത്ത എവിടെയെങ്കിലും ആയിരിക്കുമോ?
സിറ്റിയിൽ ഇപ്പൊ എവിടെ അമ്മേ റേഞ്ച് ഇല്ലാത്ത? അതുമല്ല എപ്പോഴും ഫുൾ ചാർജിൽ വെക്കുന്ന ആളുവാ. അതുകൊണ്ട് ചാർജ് ഇല്ലാത്തോണ്ടുമല്ല. തേവക്കാട് എത്തേണ്ട സമയമൊക്കെ എപ്പോഴേ കഴിഞ്ഞു. അവിടെ എന്തായി ഏതായി, ഗിരിക്ക് ആന്റിയെ കാണാൻ പറ്റിയോ ഒന്നും അറിയാൻ സാധിക്കുന്നില്ലല്ലോ.
എനിക്കെന്തോ ഒരു പേടി തോന്നുന്നുണ്ട് പ്രഭേ.
ചേച്ചി ഒന്നുമില്ല, ചിലപ്പോ ഗിരീഷ് ചന്ദ്രമതിയോട് സംസാരിക്കാവൂ.
അതുകൊണ്ട് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുന്ന എന്തിനാ? സത്യത്തിൽ എനിക്കൊരു ഭയം.
അവിടെ തർക്കം അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഇതിനു മുൻപ് തന്നെ ഗിരീഷ് അറിയിക്കുമായിരുന്നു. ഇതിപ്പോ എല്ലാം കഴിഞ്ഞ് സാവകാശം ഇങ്ങോട്ട് വിളിക്കാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അല്ല പ്രഭേ, രജനിമോളെ, ആ ത്യാഗരാജൻ എന്റെ മോനെ എന്തോ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞതാ ഒറ്റയ്ക്ക് പോണ്ടാന്ന്. എനിക്കൊരു സമാധാനവും കിട്ടുന്നില്ല. നമുക്കൊന്നങ്ങോട്ട് പോയാലോ?
അമ്മേ, നമുക്ക് തേവക്കാട് വരെ ഒന്ന് പോവാം.
മോളെ, നമുക്ക് കുറച്ച് സമയം കൂടി കാക്കാം, എന്നിട്ട് തീരുമാനിക്കാം.
മാഡം, അങ്ങനെ ഒരുത്തൻ ഇവിടെ കയറി പ്രശ്നം ഉണ്ടാക്കിയാൽ പിന്നെ അവൻ പുറം ലോകം കാണരുതല്ലോ.
എല്ലാ കാര്യങ്ങളും ഒരേ കണ്ണുകൊണ്ട് കാണരുത് സി പി.
അവനെവിടെ? ഇവനെ ഞാൻ
ആ സി പി വേണ്ട, ഇനി അവനെ എന്തെങ്കിലും ചെയ്താ അവൻ ചത്തുപോവും. പോലീസ് വന്നില്ലല്ലോ ഇതുവരെ.
ഞാൻ സി ഐ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ വരും.
ഉം
എന്താ മാഡം, എന്താ സംഭവിച്ചേ?
എന്റേതാ ഈ നിൽക്കുന്ന സ്റ്റാഫിനെ ഒരുത്തൻ ഓഫീസിൽ കയറി വന്ന് ഭീഷണിപ്പെടുത്തി. ഉം ദേ
നേരെ ഇരുത്.
ഇയാൾക്ക് ശരിക്കും തല്ലുകൊണ്ടിട്ടുണ്ടല്ലോ മാഡം. ആരാ ഇയാളെ തല്ലിയത്?
ഞാൻ തന്നെയാ സർ. എന്റെ ജീവനക്കാരെ, അതും ഒരു പെൺകുട്ടിയെ തൊടാൻ ശ്രമിച്ചാ ഞാൻ അതും കണ്ടോണ്ട് കൈയും കെട്ടി നിൽക്കില്ല. സാറിന് വേണമെങ്കിൽ എന്റെ പേരിൽ കേസെടുത്തോളൂ.
സർ, മാഡം ഇല്ലായിരുന്നെങ്കിൽ അവൻ ഈ കുട്ടിയെ കൊന്നേനെ. ഞങ്ങള് സ്റ്റാഫിനെതിരെ കേസെടുത്തോളൂ. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് അവനെ തല്ലിയത്, മാഡം അല്ല.
മാഡം, ഞാനൊന്ന് ചോദിച്ചെന്നേ ഉള്ളൂ. മാഡത്തെക്കുറിച്ച് അറിയാവുന്ന ആളാണല്ലോ ഞാൻ. മാഡത്തെ പോലെ കുറച്ചു പേർ ഇക്കാലത്ത് ആവശ്യമാണ്. കുട്ടി സ്റ്റേഷനിൽ വന്നൊരു പരാതി തരണം.
പറ്റില്ല സർ, ഈ കുട്ടിയെ സ്റ്റേഷനിലേക്ക് അയക്കാൻ പറ്റില്ല. മാത്രല്ല, ഇവനെതിരെ കേസ് തരുന്നത് ഞാനാ. എന്റെ ഓഫീസിൽ കയറി വന്ന പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയതിന്. സാറിന് ഈ കുട്ടിയുടെ മൊഴി എടുക്കണമെങ്കിൽ അതിവിടെ വെച്ചാവാം.
അങ്ങനെയാണെങ്കിൽ എം ഡി എന്ന പേരിൽ മാഡം ഒരു പരാതി മെയിലിട്ടാൽ മതി. ആവശ്യമെങ്കിൽ ഈ കുട്ടിയുടെ മൊഴി നാളെ നേരിട്ട് വന്നെടുത്തോളാം.
Okay, thank you sir.
അവനെ പൊക്കിയെടുത്ത് വണ്ടി കേട്ട്.
ഇവിടെ ജോലി ചെയ്യുമ്പോഴേ പറഞ്ഞതാ, ഇങ്ങനെയുള്ള അലിഗേഷൻസ് ഇവിടെ പറ്റില്ല. സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കുമല്ലേ?
എന്താ സി പി ഇത്? അതെന്താ അങ്ങനെ പറയുന്നേ? പുരുഷൻ തെറ്റ് കാണിച്ചാലും ആരോപണം സ്ത്രീയുടെ നേർക്കാണോ? നമ്മൾ ഒറ്റക്കെട്ടായി ഇവളുടെ കൂടെ നിൽക്കണം. സീന, പേടിക്കണ്ട കേട്ടോ. ഞാനും ഓഫീസ് മുഴുവനും സീനയുടെ കൂടെയുണ്ട്. അങ്ങനെയല്ലേ സി പി?
അതെ മാഡം.
എന്ന് സി പി ചെല്ല്.
ശരി മാഡം.
ഇഷ്യൂസ് എല്ലാം കഴിഞ്ഞല്ലോ. എല്ലാവരും അവരവരുടെ ചെയറിൽ ചെന്ന് ജോലി ചെയ്യൂ. ചെല്ല്.
Thank you ma'am.
ഉം.
മാഡം,
എന്താ ദേവിക?
മാഡത്തിന്റെ സ്റ്റാഫാണെന്ന് പറയുന്നതിൽ ഇപ്പൊ എനിക്ക് അഭിമാനം തോന്നുന്നു. വലിയൊരു സുരക്ഷിതത്വം തോന്നുന്നു. അന്ന് പറഞ്ഞതുപോലെ ദയവായിട്ടാ എന്നെ ഇവിടെ കൊണ്ടുവന്നെ.
നന്നായിട്ട് ജോലി ചെയ്യൂട്ടോ.
ചേച്ചി, ഞാൻ തന്നെ ചെന്ന് അന്വേഷിക്കാം. ഞാൻ തേവക്കാട്ടേക്ക് പോവാ.
ഞാനും കൂടെ വരാം. പ്രഭ ഒറ്റയ്ക്ക് പോണ്ട.
അതെ അമ്മേ, ഞാനും കൂടി വരാം.
പെങ്ങളെ,
ആ കേറി വരൂ മാഷേ. അമ്മേ, ഇത് ഗിരിയുടെ സ്കൂളിൽ വർക്ക് ചെയ്യുന്ന മാഷ്മാരാ. വാ മാഷേ വാ. എന്താ മാഷേ, ഞങ്ങൾ അത്യാവശ്യം ഒരു സ്ഥലം വരെ പോകാൻ പോവാ.
ഗിരീഷ് മാഷ്.
ഗിരീഷ് ഞങ്ങളുടെ പരിചയത്തില് ഒരു വീട് വരെ പോയിരിക്കുക.
പോയിട്ട് ഇതുവരെ കണ്ടില്ല. ഞങ്ങളൊന്ന് അന്വേഷിക്കാൻ പോവാ. വിളിച്ചിട്ടും കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ മാഷുമാരോട് ഇരിക്കാൻ പറയാനുള്ള സാഹചര്യം പോലും അല്ല.
അല്ല, നിങ്ങളപ്പോ സോഷ്യൽ മീഡിയയിലെ വാർത്തയൊന്നും കണ്ടില്ല? ഞങ്ങളത് കണ്ടിട്ട് കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നതാ.
എന്താ
എന്താ മാഷേ, ഞങ്ങൾ ഗിരിയെ കാണാത്തതിന്റെ വെപ്രാളത്തിലൊന്നും നോക്കിയില്ല. എന്താണ്?
എന്തോ ഒരു കുഴപ്പം സംഭവിച്ചിട്ടുണ്ട്. ഗിരീഷ് മാഷിപ്പോ പോലീസ് കസ്റ്റഡിയിലാണെന്ന വാർത്തകൾ.
മോളെ?
എന്താ എന്താ ഈ പറയുന്നേ?
എന്താ ഗിരീഷ് പോലീസ് കസ്റ്റഡിയിലാണെന്നോ?
ഈശ്വര, ഞാൻ പറഞ്ഞില്ലേ എന്റെ മോൻ എന്തോ ആപത്ത് പറ്റിയെന്ന്.
എന്താ മാഷേ കാര്യം എന്താണ്?
ദാ.
കൊല ചെയ്യപ്പെട്ട പ്രമുഖ നേതാവ് ബലരാമന്റെ ഭാര്യ ചന്ദ്രമതിക്ക് നേരെ പീഡനശ്രമം. ബലരാമനെ കൊല ചെയ്തതിന് ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന മുൻ എം എൽ എ സിദ്ധാർത്ഥൻ ചന്ദ്രോത്തിന്റെ മരുമകനാണ് പ്രതി ഗിരീഷ്. സ്കൂൾ മാഷായ പ്രതി ഗിരീഷ് പോലീസ് കസ്റ്റഡിയിൽ.
മലയാളികളുടെ number one choice, Kerala matrimony.